السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نحمده ونصلي ونسلم على السيد الرسول الأمين وعلى آله وأصحابه أجمعين. أما بعد. ബഹുമാന്യരായ ശൈഖുന സുൽത്താനുൽ ഉലമ സാദാത്തുക്കൾ, ജാമിയ ശരീഅത്ത് കോളേജിലെ ബഹുമാന്യരായ മുദരിസുമാർ, കമ്മിറ്റി അംഗങ്ങൾ, സ്റ്റാഫ് അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, എല്ലാവരും വളരെ സന്തോഷിക്കുന്ന നിമിഷങ്ങളാണ്. ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയുടെ നാഴികക്കല്ലുകളായി ഈ നിയമനങ്ങളെ നാം നോക്കിക്കാണുകയാണ്. ബഹുമാനപ്പെട്ട അവേലത്ത് കുഞ്ഞിമോൻ തങ്ങളും യൂസുഫ് ഹാജിയും അതിലുപരി ശൈഖുന ഉസ്താദ് അവർകളും പ്രാർത്ഥിക്കുകയും ചില ഉപദേശങ്ങൾ നൽകുകയും ചെയ്തുകൊണ്ട് ഈ അനുമോദന ചടങ്ങ് ഭംഗിയാക്കിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യം മതേതരത്വത്തിൻ്റെ ഒരു വലിയ അടയാളമായി ലോകത്ത് തല ഉയർത്തി നിൽക്കുമ്പോൾ ഇതുവരെ വളരെ മനോഹരമായി ഭംഗിയായി ഗവൺമെൻറ് അനുവദിക്കുകയും താലോലിക്കുകയും ചെയ്യുന്ന ഒരു മേഖലയായി ഹജ്ജ് എന്ന സർവീസ് ഇവിടെ നിലനിൽക്കുകയാണ്. ബാക്കിയുള്ള പല മേഖലയിലും ന്യൂനപക്ഷങ്ങൾക്കും മറ്റും ആശങ്കകളുണ്ടെങ്കിൽ ഹജ്ജിൻ്റെ വിഷയത്തിൽ അങ്ങനെ ഒന്ന് ഉണ്ടായിട്ടില്ല. അതിന് അള്ളാഹുവിനെ നാം ആദ്യമായി സ്തുതിക്കുക. രണ്ടാമതായി, ഈ രാജ്യം മുസ്ലിമീങ്ങളോട് വളരെ ബഹുമാനമുള്ളവരാണ് എന്ന് കഴിഞ്ഞ 6 വർഷത്തെ നിയോഗ വേളയിൽ എനിക്ക് ബോധ്യപ്പെട്ടത് ഈ ഹജ്ജിലൂടെയാണ്. ഗവൺമെൻറ്റിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഹാജിമാർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിൽ വളരെ ലളിതമാക്കി വെക്കുകയും അത് പ്രയോഗത്തിൽ കൊണ്ടുവരാൻ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളെയും സഹകരിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഹജ്ജിൻ്റെ പ്രവർത്തനങ്ങൾ കേന്ദ്രത്തിലും കേരളത്തിലും നടന്നു വരുന്നത്.
അതുകൊണ്ട് തന്നെ ബഹുമാന്യരായ ചുള്ളിക്കോട് സഖാഫി ഡിപ്ലോമാറ്റിക് വ്യക്തിത്വമാണ്. ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് ലോകം മുഴുവൻ ചുറ്റി പോയപ്പോൾ ഏതാണ്ട് 90% യാത്രകളിലും അദ്ദേഹം കൂടെ പോയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് മലേഷ്യയിൽ പ്രത്യേകം പ്രബന്ധം അവതരിപ്പിക്കാൻ അവിടെ ചാൻസ് കിട്ടിയപ്പോഴും ശൈഖുന ഉസ്താദിന് ബലം നൽകുവാൻ വേണ്ടി ആ യാത്രകളൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ചെറിയ ക്ലാസ്സിൽ തന്നെ പഠിച്ച് കഠിനാധ്വാനം കൊണ്ടാണ് അദ്ദേഹം ഉയർന്നത്. എനിക്ക് തോന്നുന്നു SSLC പോലും പഠിച്ചത് അതെല്ലാം ക്ലാസ്സുകളിൽ പോയി പഠിച്ചതല്ല, പുസ്തകം വായിച്ച് ശരീഅത്തിൻ്റെ പഠനങ്ങൾക്ക് ഒരു തടസ്സവും നേരിടാതെ എല്ലാ ക്ലാസ്സുകളിലും ഇവിടെ അറ്റൻഡ് ചെയ്തുകൊണ്ട് തന്നെ യൂണിവേഴ്സിറ്റിയുടെ പരീക്ഷകളും അവസാനം മുദരിസാകുമ്പോഴാണ് അദ്ദേഹം അഡ്വക്കറ്റ് എന്ന് പറയുന്ന ആ ഒരു വലിയ യോഗ്യത കൂടി നേടിയത്. അത് അദ്ദേഹത്തിൻ്റെ കഠിനാധ്വാന ഫലമാണെങ്കിലും അതിൻ്റെ എല്ലാം പിന്നിൽ ഉസ്താദിൻ്റെ മോട്ടിവേഷനുണ്ട്. ഉസ്താദ് എല്ലാവർക്കും പ്രചോദനം നൽകും. ആ പ്രചോദനം ലഭിച്ചപ്പോഴാണ് സ്വന്തം മാതാവിൽ നിന്നോ പിതാവിൽ നിന്നോ ലഭിക്കാത്ത അനുമോദനം എനിക്കും അതുപോലെ വളർന്ന് വരുന്ന എല്ലാവർക്കും ഉസ്താദിൽ നിന്ന് ലഭിച്ചതുകൊണ്ടാണ് ഇതിനൊക്കെ അർഹത ഉണ്ടായത്. അങ്ങനെ ഇന്നലെ വൈകുന്നേരം മന്ത്രിയുടെ മുൻപിൽ ആ കടലാസിൽ ഒപ്പിട്ടതോടുകൂടി ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ഒരാളാണ്. അത് വളരെ ഭംഗിയായി നിലനിർത്താൻ കഴിയണമെങ്കിൽ നേരത്തെ യൂസുഫ് ഹാജിയും തങ്ങളുമൊക്കെ പറഞ്ഞതുപോലെ വളരെയധികം ശ്രദ്ധിക്കണം. ദുആ കൊണ്ടേ ഇതൊക്കെ നടക്കൂ. എനിക്ക് ചുമതല ലഭിച്ചപ്പോൾ ആദ്യമായി വിളിച്ചത് ശൈഖുന ഉസ്താദിനെയാണ്. ഉസ്താദ് അന്ന് മക്കത്താണുള്ളത്. പിന്നെ വിളിച്ചത് ഖലീൽ തങ്ങളെയാണ്, അദ്ദേഹം മദീനത്താണുള്ളത്. അവർ രണ്ടും ആ ഹറമുകളിൽ വെച്ച് ദ്വാരുന്നു. ഖിദ്മത്തുൽ ഹുജ്ജാജി ശറഫുൽ ലന, ഹാജിമാർക്ക് സേവനം ചെയ്യൽ അത് നമുക്ക് അഭിമാനവും അന്തസ്സുമാണ്. അത് തന്നെയാണ് ആ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ നേട്ടം. അങ്ങനെ 2018 ചുമതല ഏറ്റെടുത്തപ്പോഴാണ് റൺവേയിൽ വെള്ളം കയറി കൊച്ചിയാകെ വെള്ളത്തിൽ ഒലിച്ചു പോകുന്ന അവസ്ഥ വന്നത്. എല്ലാം മഹാന്മാരുടെ ദുആ കൊണ്ട്, ഉസ്താദിൻ്റെയും മറ്റ് ഉസ്താദുമാരുടെയും പ്രാർത്ഥന കൊണ്ട് ഒക്കെ പരിഹരിക്കാൻ കഴിഞ്ഞതുപോലെ വലിയൊരു ബർക്കത്ത് നമ്മളെ ഹുസൈൻ സഖാഫിക്ക് ലഭിക്കണം. ആ ഒരു ദുആയാണ് ഈ അനുമോദനം കൊണ്ട് പ്രധാനമായി നാം ഉദ്ദേശിക്കേണ്ടത്. മറ്റൊന്ന്, ഇതര മത സമൂഹങ്ങൾ അവരും നമ്മളും തമ്മിലുള്ള ബന്ധങ്ങൾ, ഗവൺമെൻറ്റും നമ്മളും തമ്മിലുള്ള ബന്ധങ്ങൾ, ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട എല്ലാവരുമായുള്ള ബന്ധങ്ങൾ, സുന്നി സമൂഹവുമായുള്ള ബന്ധം, ഹാജിമാരുമായുള്ള ബന്ധം, ഹജ്ജിന് അപേക്ഷ കൊടുത്തിട്ട് കിട്ടാത്തവരുമായുള്ള ബന്ധം, ഇതെല്ലാം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അത് മർക്കസിൻ്റെ വലിയൊരു അഭിമാനമാണ്. അദ്ദേഹത്തിൻ്റെ ഈ സ്ഥാനം ഈ സ്ഥാപനത്തിൻ്റെ വളർച്ചയ്ക്ക് വലിയ ഒരു ആക്കം കൂട്ടും എന്ന് പ്രത്യാശിച്ചുകൊണ്ട് കൂടുതൽ സംസാരിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് വളരെ ഭംഗിയായി ഇതൊക്കെ നിർവഹിക്കാനുള്ള എല്ലാ തൗഫീഖും പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.